സുഹൃത്തുക്കളെ, എനിക്ക് രാവിലെ നേരം വെളുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഡെയിലി ലൈഫ് വീഡിയോ ആണ്. രാവിലെ ഷർട്ടില്ലാതെ എന്താണ് നീ വീഡിയോ ഇടുന്നതെന്നൊക്കെ ചോദിക്കല്ലേ. ഞാൻ ഷർട്ടിട്ടൊന്നും കിടക്കാറില്ല. പിന്നെ ഞാൻ രാവിലെ ഏഴരയ്ക്കും എട്ട് മണിക്കും ഇടയ്ക്കാണ് എഴുന്നേൽക്കാറ്. എട്ടര ആകുമ്പോൾ ഞാൻ പോയി കട തുറക്കും. വണ്ടി കഴുകണമെന്നുണ്ടെങ്കിൽ മാത്രമേ രാവിലെ അഞ്ച് മണിക്കൊക്കെ ഞാൻ എഴുന്നേൽക്കാറുള്ളൂ. അപ്പം ഇനി നേരെ ഞാൻ പോയി കുളിച്ച് പല്ല് തേച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ കുളിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി നനയ്ക്കാനുണ്ട്. തുണി ഒരു മൂന്നാല് ദിവസത്തെ തുണി കഴുകാനായിട്ട് കിടപ്പുണ്ട്. വാഷിംഗ് മെഷീനാണുള്ളത്. കൈ കൊണ്ട് നനയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. ഭയങ്കര മടിയനാണ്. എൻ്റെ ഒരു ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. ഞാൻ ജോലി ചെയ്യുമെന്ന് ചോദിച്ചാൽ ജോലി ചെയ്യും നല്ലതുപോലെ, പക്ഷെ സ്വന്തം കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഉഴപ്പാണ് കേട്ടോ. ഇപ്പം എന്താണ്ട് ഇതാണ് ഇവിടുത്തെ അലക്ക് സെറ്റപ്പ്. അതിൽ തുണി ഇടുക, പിന്നെ കുറച്ച് സോപ്പ് പൊടി ഇടുക, അടച്ച് വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റാവും. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ കടയിലോട്ട് പോകണം. ഇതിനിടയ്ക്ക് കുളിച്ചു കുളിച്ച് കഴിഞ്ഞിട്ടേ പല്ല് തേക്കത്തുള്ളൂ കേട്ടോ. ഇനി പല്ല് തേക്കുക എന്നുള്ളൊരു പരിപാടി കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ പല്ല് തേക്കാൻ വന്നതാണ്. പല്ല് തേക്കുന്നത് ഹാളിൻ്റെ അകത്തിലെ മറ്റേ കൈ കഴുകുന്ന വാഷ് ബേസിനുണ്ടല്ലോ അവിടെ ഇട്ടാ കേട്ടോ, ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഒറ്റയ്ക്കുള്ള ജീവിതമായതുകൊണ്ട് ഭയങ്കര മടുപ്പാണ്. വീട്ടിലാണെങ്കിൽ തന്നെ ഞാനൊരു പതിനേഴ് വയസ്സ് തൊട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷം തൊട്ട് അതിനിടയ്ക്ക് ഒരു ഒന്നര വർഷത്തിനിടയ്ക്ക് ആ ഒന്നര വർഷത്തിനിടയ്ക്ക് മാത്രം വൈഫ് എൻ്റെ കൂടെ ഉള്ളായിരുന്നു. ബാക്കി കൂടുതൽ സമയം അവൾ അവളുടെ വീട്ടിലാണ്. ഇപ്പോൾ പ്രസവിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് അവിടെ വീട്ടിൽ നിൽക്കുന്നത്. ഇനി പോരും കേട്ടോ, വഴക്കാന്ന് വിചാരിക്കരുത്. പിന്നെ ഇന്നത്തെ ഈ പരിപാടി ഈ പരിപാടി തീർത്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഞാൻ വീട് വാങ്ങിച്ച നാൾ തൊട്ട് ഗ്രില്ല് പൂട്ടിയിട്ടേ കിടന്നുറങ്ങാറുള്ളൂ കേട്ടോ. എന്തോ പേടിയൊന്നും ഉണ്ടായിട്ടല്ല, വെറുതെ എന്തിനാ ഒരു വള്ളിക്ക് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ കണ്ടത് ഗ്ലാസ് ഇട്ടേക്കുന്നത്. ഇത് ഗ്ലാസ് ഇട്ടേക്കുന്നത് സ്ഥിതിക്ക് ഒരാൾക്ക് ടപ്പെന്ന് കയറി അകത്ത് കയറാനുള്ള പൊരുത്ത ഒഴി കൊടുത്താൽ മതി, അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഈ ഗ്രില്ലില്ലാതെ കൊണ്ടൊരു കളിയില്ല ഇവിടെ. അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പ്, നമ്മൾ ചെരുപ്പ് ഇടുന്നതിന് മുമ്പ് ചെരുപ്പിനകത്ത് വേറെ ആരെങ്കിലും കയറിയിരിപ്പുണ്ടോയെന്നൂടെ നോക്കണം. ഇതാണ് നമ്മുടെ B M W. B M W ആണ് ശരിക്ക് എൻ്റേതായിട്ടുള്ളൊരു സാധനം കേട്ടോ. ബി എം ഡബ്ല്യു ഒറ്റയടിക്ക് സ്റ്റാർട്ടൊക്കെ ആകും കേട്ടോ. പക്ഷെ അത് ആടി ഏതാണ് ബി എം ഡബ്ല്യു കൂടെ തീരുമാനിക്കണം. ഇവിടാണ് നമ്മൾ നമ്മുടെ വണ്ടി ഇടുന്നത്. ഇന്നത്തെ ഓട്ടവും ക്യാൻസൽ പറഞ്ഞു. അതുകൊണ്ട് ചെക്കൻ ഇന്ന് ഓട്ടമില്ല. ചെറുക്കൻ ഇന്നിവിടെ വെറുതെ കിടക്കുകയാണ്. ഓണം ആയതുകൊണ്ടാന്ന് തോന്നുന്നു കടയുടെ ഫ്രണ്ടിൽ ഒരു പൂക്കട കണ്ട് അവിടെ പൂവൊക്കെ വാരി റോഡിലിട്ടേക്കുന്നു. മറ്റേ പുള്ളിക്കാരൻ രാവിലെ ഒരു ഏഴര തൊട്ട് എന്നെ വിളിച്ച് ഇവിടെ കിടക്കുക കേട്ടോ. കാറ്റടിക്കാൻ വേണ്ടിയിട്ടാണ്. പുള്ളിക്ക് എന്തോ സദ്യ പരിപാടിയോ കാര്യം എന്തോ ഉണ്ട്. അപ്പോൾ നമ്മളതിന് കാറ്റടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാവേ.
കണ്ട ഫ്രണ്ട് വീലിന് കാറ്റ് കുറവുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് കടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പം ഒത്തിരി വണ്ടിയൊന്നും വരത്തില്ല. ഏകദേശം രാവിലെ ഒരു എട്ടര തൊട്ട് വൈകിട്ട് ഒരു എട്ടര വരെ ഞാൻ കടയിലിരിക്കും. അതിനിടയ്ക്ക് ഒരു ഒരു മണിക്കൂർ പണിയാണ്. ബാക്കി എപ്പോഴും ഇവിടെ ചുമ്മാതിരിക്കുകയാണ്. പിന്നെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് എന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നമൊന്നുമല്ല. പിന്നെ കുറച്ച് നേരം ഞാൻ കുഞ്ഞിനെ വിളിച്ചോണ്ടിരുന്നു. വണ്ടി എടുത്തേ പിന്നെ കുഞ്ഞിൻ്റെ പുറകെ ഒന്നും പോകാനുള്ള സമയം സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടുന്നില്ല. എൻ്റെ പൊന്നിനെ ഞാനിപ്പോൾ കണ്ടിട്ട് ഏകദേശം ഒരു ഒരു മാസത്തെ മേളിലാകുന്നു. കാരണം നമ്മുടെ സാഹചര്യം അതാണ്. കാരണം കട തുറക്കാതിരുന്ന എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ടാണ് പോവാതിരിക്കുന്നത്. ഓണത്തിന് പോവും. എൻ്റെ അമ്മണിപ്പെണ്ണിൻ്റെ അടുക്ക ഞാൻ കുറേ നേരം കാര്യം പറഞ്ഞു. പപ്പായ കുഞ്ഞാവ ചിരിച്ചൊക്കെ കാണിച്ചു. കുഞ്ഞാവയ്ക്കിപ്പം ഒരു രണ്ടര മാസമാകുന്നു. കുഞ്ഞിനെ വിളിച്ചോണ്ടിരുന്ന സമയത്ത് നമുക്കൊരു ആക്റ്റീവ ടയർ മാറാൻ വന്നിട്ടുണ്ട്. നമ്മളിതിനെ ടി വി എസിൻ്റെ ടയറാണ് ഇട്ട് വിട്ടേക്കുന്നത്. ഫിറ്റിംഗ് ചാർജ് അടക്കം നമ്മളിത് ആയിരത്തി നാനൂറ്റമ്പത് രൂപയാണ് വാങ്ങിച്ചേക്കുന്നത്. രാവിലെ വിശന്നു, ഞാനൊരു പത്ത് രൂപയ്ക്ക് ഒരു ഗുഡ് ഡേ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു രണ്ട് മൂന്നാല് വില്ലന്മാർ വരുന്നുണ്ട് കണ്ടോ. ഇന്ന് ഒട്ടുമിക്ക എല്ലാ വണ്ടിക്കാർക്കും ഓട്ടോ ഉണ്ടായിരുന്നു. നമുക്ക് മാത്രമുള്ള ഓട്ടോ ഉണ്ടായിരുന്നു. പക്ഷെ തക്ക സമയത്ത് വിളിച്ച് ക്യാൻസൽ പറഞ്ഞു. വണ്ടിക്കാരായതുകൊണ്ട് നമുക്ക് പൈസ ഒന്നും ചോദിക്കാൻ ഒക്കത്തില്ല. നമുക്ക് വിഷമമൊന്നും ഇല്ല, എന്നാലും ചെറിയൊരു സങ്കടം. കാരണം നമ്മളും ബസ് വാങ്ങിച്ചിട്ടിട്ട് എല്ലാവരെ പോലെ തന്നെ മുടക്കമുള്ള അല്ലേടി. ഒരു ഓട്ടോ ഒക്കെ തരുമ്പോൾ അത് ക്യാൻസൽ ഒന്നും ഇങ്ങനെ പറയരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ആഹാരം ഇതാണ്. ഇപ്പോൾ ഏകദേശം പത്ത് മണി ആയിട്ടുണ്ട്. ഇതിന് കഴിക്കും, കുറച്ച് വെള്ളം കുടിക്കും. ഇനി ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോൾ പോയി ചോറുണ്ണും. അടുത്ത നമുക്കൊരു സ്കൂട്ടർ ടയർ മാറാൻ വന്നു. അത് അന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല, ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മൾ അപ്പോളോയുടെ തൊണ്ണൂറ് നൂറ് പത്ത് ട്യൂബ്ലെസ് ടയറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ആയിരത്തഞ്ഞൂറ് രൂപയാണ് നമ്മുടെ റേറ്റ്. അതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമുക്ക് അടുപ്പിച്ചൊരു ആക്റ്റീവ വന്നു. അതിൻ്റെ ബാക്കിലത്തെ ട്യൂബ് ടൈപ്പ് ടയറാണ്. അതും അപ്പോളോ തന്നെ ഇടാനാണ് പറഞ്ഞേക്കുന്നത്. ഒരു സ്കൂട്ടറിൻ്റെ ടയർ എങ്ങനെയാണ് അഴിച്ച് മാറുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല ഇത്. ഞാൻ ഇത്ര എക്സ്പീരിയൻസ് ഉള്ളതിൻ്റെ പേരിലാണ് ഇത്ര സ്പീഡിൽ ഞാനിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടയർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ഷോപ്പിൽ വിൽക്കുന്ന വിലയ്ക്കല്ല പുറത്ത് തരുന്നത്. അത് ഹോൾസെയിൽ വിലയും അതിൻ്റെ കൂടെ ഒരു അഞ്ച് ശതമാനോടെ കയറ്റിയിട്ടായിരിക്കും നമ്മൾ സാധനം സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ടയർ കടയിൽ കിട്ടുന്നതിലും കുറച്ച് റേറ്റ് കുറവ് കാണും. കടയിൽ വരുമ്പോൾ നമുക്ക് ഫിറ്റിംഗ് ചാർജും കാര്യങ്ങളൊക്കെ വരും. അതാണ് നമ്മൾ ഈ ടയറിൻ്റെ അകത്ത് പൗഡർ ഇട്ട് നിറയ്ക്കുന്നത് വെച്ചാൽ ടയറിൻ്റെ രൂപ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ മുഖത്തിടുന്ന പൗഡർ തന്നെ ഇതിന് ഉപയോഗിക്കുന്നത്. എല്ലാവരും സാധാരണ ചോക്ക് പൊടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ എനിക്കത് കൈയും കാലൊക്കെ ചൊറിയുന്നതിൻ്റെ പേര് നമ്മൾ പൗഡർ ഇട്ട് തന്നെ ടയർ നിറച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട്. നമ്മൾ ചോറിനാനുള്ള പരിപാടി നോക്കുകയാണ് ഇനിയിപ്പോൾ. ഞാൻ ഹോട്ടലിൽ നിന്നാണ് ചോറ് കഴിക്കുന്നത്. വീട്ടിൽ വെപ്പും കുടിയൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് ചോറ് കഴിക്കുന്നത്. സാധാ ചോറാണ് വാങ്ങിച്ചത്. സാമ്പാറും കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കും.
അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചു. ഇടയ്ക്കിവിടെ കുറച്ച് കുറച്ച് ലൊട്ടിലൊടുക്ക് പണികളൊക്കെ വന്ന് ഞാനതെല്ലാം ചെയ്തു. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ വൈകുന്നേരം വരെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് കുഞ്ഞാവെ കാണാൻ പോകണം. കാരണം കുഞ്ഞാവെ കണ്ടിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. നാളെ തിരുവോണമാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞാവെ കാണാൻ പോവും. കുഞ്ഞാവെ കണ്ടിട്ട് മറ്റന്നാൾ രാവിലെ വരത്തുള്ളൂ. ഇന്ന് വൈകിട്ട് പോയി നാളെ അവിടെ നിൽക്കും, മറ്റന്നാൾ രാവിലെ അവിടെ നിന്ന് വരത്തുള്ളൂ. നമ്മുടെ വണ്ടിക്ക് പ്രത്യേകിച്ച് ഓട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല, സി സി ഒന്നും ഇല്ലാത്തതുകൊണ്ട് വിഷയമില്ല. നമ്മുടെ ഒരു വിഷയ കേസേ അല്ല ഇതൊന്നും. നമ്മുടെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് വന്നേക്കുന്ന ആളാണ് ഇവനാണ് ആള്. ഇത് നമ്മൾ എൻ എസ് ആണ് വണ്ടി. ഇത് നമ്മൾ മിഷ്ലിൻ്റെ ടയറ് നൂറ്റിപ്പത്ത് എഴുപത് പതിനേഴാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് റേറ്റ് പറയാൻ പറ്റത്തില്ല, കാരണം അത് ബാക്കി കടക്കാരെ ബാധിക്കും. അത്യാവശ്യം റേറ്റ് കുറച്ചാണ് ഞാൻ കൊടുത്തത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും വണ്ടി ഉപയോഗിക്കുന്നവരാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്കും ടയർ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കടയിൽ കിട്ടുന്നതിനെക്കാട്ടിൽ ഒത്തിരി വില വ്യത്യാസമൊന്നും കാണത്തില്ല. എന്നിരുന്നാലും അത്യാവശ്യം ചെറിയൊരു കുറവും പിന്നെ എനിക്കൊരു ഹെൽപ്പും ആവും. നല്ലൊരു ഉറക്കം കഴിഞ്ഞു. ഇപ്പം സമയം നാലേ മുക്കാലായിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുകയാണ്. വർക്ക് കുറവാണ്. രാവിലെ വന്നാൽ രണ്ട് മൂന്നാല് വണ്ടിയേ ഉള്ളൂ. അതുപോലെ തന്നെ മൈക്കില്ലാത്തതിൻ്റെ ഒരു ഭയങ്കര വിഷയം കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളൊരു മൈക്കിൻ്റെ റേറ്റ് നോക്കുമ്പോൾ പതിനാലായിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് കാണിക്കുന്നത്. അത്ര മുടക്കാനായിട്ട് നമ്മുടെ കയ്യിലില്ല. കാരണം എൻ്റെ വണ്ടിയുടെ സി സി നാളെയാണ്. ഒരു ഇരുപത്തി ഒമ്പതിനായിരം രൂപയുടെ കുറവുണ്ട്. അതിന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്കിന്ന് കട അടച്ച് കൊച്ചിൻ്റെ അടുക്ക പോകാൻ വേണ്ടിയിട്ട്. ഒരു ടയറോടെ നമ്മൾ ഇതിനിടയ്ക്ക് മാറി. ഇതും ടി വി എസിൻ്റെ ടയർ തന്നെയാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ നമുക്ക് വീഡിയോ അന്നേരം എടുക്കാൻ പറ്റില്ല. കാരണം ചില സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ കറക്റ്റ് സ്പോട്ടിൽ നടക്കത്തില്ല. ഞാൻ കടയിൽ നിന്ന് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ചേർത്തലയ്ക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വരെ ഉള്ളൂ. കാരണം മൂന്ന് നാല് അഞ്ച് ടയർ മൊത്തം മാറി. അഞ്ച് ടയറിൻ്റെയും വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് എടുത്തിടാൻ പറ്റത്തില്ല. അത് ഭയങ്കര ലോങ് ആയി പോകും വീഡിയോ. ഭയങ്കര നിങ്ങൾക്കും ഒരു നെഗറ്റീവ് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ഞാൻ ഡ്രസ്സെല്ലാം ഒരു ബാഗിനകത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ കടയിൽ പോകണം, കട അടയ്ക്കണം, നേരെ ചേർത്തലയ്ക്ക് പോകും. നമ്മൾ നമ്മുടെ ബി എം ഡബ്ല്യൂയിലാണ് ചേർത്തലയ്ക്ക് പോകുന്നത് കേട്ടോ. നമ്മുടെ വേറെ വണ്ടിയൊന്നും നിലവിലിപ്പോൾ ഇല്ല. അപ്പോൾ നമ്മൾ കട അടച്ചു. ഇപ്പോൾ സമയം ആറരയായി. ഞാൻ ഇനിയിപ്പോൾ നേരെ ചേർത്തലയ്ക്ക് പോകണം. രണ്ട് മണിക്കൂർ എടുക്കും. രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ എടുക്കും ചേർത്തല എത്താൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നിങ്ങളെന്നെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിട്ടേരെ. വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്കും അറിയാം. ചുമ്മാ അങ്ങ് സപ്പോർട്ട് ചെയ്തേരെന്ന്.